ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിൽ സീനിയർ മെഡിക്കൽ ഓഫീസറായ ഡോക്ടർ ജയേഷ് കുമാർ പി.ഡി. ആണ് നമ്മളോടൊപ്പം ചേരുന്നത്. ശരിക്കും ഒരു ഗായകനാണ്, സംഗീത സംവിധായകനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു ഗാനം കേൾക്കാനായിട്ട് തോന്നുന്നുണ്ടാവും.
പൂവിതളിന്മേൽ ബ്രഹ്മം രചിക്കും നീഹാരബിന്ദുവായി നാദം ശ്രീലവസന്തം സ്വരജതി മീട്ടും കച്ചപി വീണയായി കാലം അഴകിൻ നീറൻ നീലാഞ്ജനം ചുറ്റി ഹരിചന്ദന ശുഭഗന്ധമുണർത്തി അപ്സര കന്യതൻ ആ ആ അപ്സര കന്യതൻ താളവിന്യാസ ത്രികാലജതിയായി ത്രിസന്ധ്യകൾ ആ ആ ആ ആ ദേവദുന്ദുഭി സാന്ദ്രലയം ദിവ്യവിഭാത സോപാന രാഗലയം.
ശരിക്കും പറയാൻ വാക്കുകളില്ല. പാട്ട് കേട്ട് കഴിഞ്ഞപ്പോഴാണ് തോന്നുന്നത്, എന്തുകൊണ്ടാണ് ഡോക്ടർ പ്രൊഫഷനായിട്ട് സംഗീതം തിരഞ്ഞെടുക്കാഞ്ഞത്?
പ്രൊഫഷനായിട്ട് സംഗീതം തിരഞ്ഞെടുക്കാൻ തോന്നാഞ്ഞത് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, എൻ്റെ അച്ഛനൊരു ആയുർവേദ ഡോക്ടറായിരുന്നു. അപ്പോൾ അച്ഛന് മക്കളിൽ ആരെങ്കിലും ഒരാൾ ഡോക്ടറാണോ എന്നൊരു വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ പഠിക്കുന്ന സമയത്ത് തൊട്ടേ സംഗീതത്തിൽ ശരിക്കും ഗാനമേളകളിലൊക്കെ പാടിയിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ ചെറുപ്പകാലത്ത് തന്നെ സംഗീതം ചെയ്യുമായിരുന്നു. അപ്പം ഈ ഗാനമേളയിൽ കൂടി പാടി ആ സമയത്തും ഒക്കെ ഒരുപാട് അവസരങ്ങൾ വന്നിട്ടുണ്ട്. എങ്കിലും ഈ പഠനം ഒരു വശത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നതുകൊണ്ട് ബാധിക്കാതെ പോകണമെന്നുള്ള ആഗ്രഹമുള്ളതുകൊണ്ട് കൂടുതൽ അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു.
പഠനത്തെ ബാധിക്കാതിരിക്കാൻ
അങ്ങനെ അപ്പം ആയുർവേദത്തിന് എനിക്ക് ഒരു എൻട്രൻസ് കിട്ടി. എൻട്രൻസ് തുടങ്ങുന്ന സമയത്താണ് ആ സമയം. അങ്ങനെ അതിന് കിട്ടി. പിന്നെ പഠനം അങ്ങനെ ഇടയ്ക്ക് പല സമയത്തും വീണ് കിട്ടുന്ന സമയത്ത് ഇങ്ങനെയുള്ള പ്രോഗ്രാംസിനൊക്കെ പോവുകയും ചെറിയ ചെറിയ ആൽബം അതിനൊക്കെ ഞാൻ വർക്ക് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു വലിയ ലൈം ലൈറ്റിലേക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും സംതൃപ്തനാണ്. കാരണം പ്രൊഫഷൻ, നല്ലൊരു പ്രൊഫഷൻ നമുക്ക് ഉള്ളതുകൊണ്ട് അതൊരു നല്ല പ്രൊഫഷനാണല്ലോ തീർച്ചയായിട്ടും. അപ്പൊ ഇപ്പൊ എൻ്റെ ഒരു ആഗ്രഹം ഈ രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകുക എന്നുള്ളതാണ്.
എങ്ങനെയാണ് ഈ രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകുക എന്ന് പറയുന്നത് എങ്ങനെ സാധ്യമാകുന്നു?
ചെയ്യുന്നിടത്തോളം സമയം സാധ്യമാകുന്നത് ശരിയാണ്. ഈ ജോലി തിരക്ക് ശരിക്കുമുണ്ട്. ഇപ്പൊ പഴയ പോലല്ല. നമ്മൾ ഇപ്പം സർക്കാർ ഉദ്യോഗസ്ഥരെന്ന് പറയുമ്പോൾ ശരിക്കും നല്ല പ്രഷേഴ്സ് ഉണ്ട് നമുക്ക്. അപ്പൊ അത് ചെയ്യുന്നതിനിടയ്ക്കൂടെയും സത്യത്തിൽ ഞാൻ എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ ലീവ് ഒന്നും എടുക്കാതെ തന്നെയാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാറുള്ളത്. അതെൻ്റെ സ്റ്റാഫിൻ്റെ എല്ലാവരുടെയൊക്കെ ഒരു ശരിക്കുമുള്ള ഒരു അവരുടെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് പറ്റുന്നത്. പിന്നെ വീട്ടിലുള്ള സപ്പോർട്ട്, എൻ്റെ ഭാര്യ ഒരു ആയുർവേദ ഡോക്ടറാണ്, ഡോക്ടർ ശ്രീജ, മകള് വൈഷ്ണവി, ഇപ്പൊ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അപ്പൊ ഇവര് ശരിക്കും എനിക്ക് സംഗീതത്തിൽ വരണമെന്നൊരു വലിയ ആഗ്രഹം ഇവർക്കുണ്ട്.
ആ ഒരു ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ അതാണൊരു വലിയ ഡ്രൈവിംഗ് ഫോഴ്സ് എന്ന് പറയാം. അപ്പൊ അവരിങ്ങനെ അവസരങ്ങൾ കിട്ടുമ്പോൾ ഞാൻ പോലും അറിയാതെ അവര് ഒരു കുരുക്കൊപ്പിച്ച് എന്നെ അതിലേക്ക് ചാടിച്ചിട്ട് അങ്ങനെയാണ് പല കാര്യങ്ങളും ചെയ്തു വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ നമുക്ക് ഒരു പാട്ടുകാരൻ എന്ന നിലയിൽ ഒരുപാട് ആഗ്രഹിക്കുന്നുമില്ല. അതിലുപരി ഈ കമ്പോസ് ചെയ്യുക എന്നുള്ള എൻ്റെ ഒരു പാഷനാണ്. ശരിക്കും കമ്പോസ് ചെയ്യുക.
ആദ്യമായി കമ്പോസ് ചെയ്തത് ഏത് പാട്ടാണ്?
ആദ്യമായിട്ട് കമ്പോസ് ചെയ്ത് ഞാൻ ഒരു ക്രിസ്തീയ ഭക്തിഗാനമാണ്. അത് ദലീമ പാടിയൊരു പാട്ടാണ്. ദലീമ, ഓർമ്മയുണ്ട്, പാടാ.
ഓർമ്മയുണ്ടോ എപ്പോഴും? അപ്പൊ ഒന്ന് രണ്ടുപേരി.
സ്നേഹനായകൻ യേശുനാഥൻ, സ്നേഹനായകൻ യേശുനാഥൻ, ഹൃദയവാതിലിൽ മുട്ടുന്നിതാ, ലോകമോഹം വെടിഞ്ഞെന്ന ഉള്ളിനുള്ളിൽ ചേരാമൊന്നായി സ്നേഹനായകൻ യേശുനാഥൻ. ദലീമ ജോജയാണ് പാടിയത്. ദലീമ നമ്മുടെ ഇപ്പോഴത്തെ അവിടുത്തെ ആലപ്പുഴ വൈസ് പ്രസിഡന്റാണ്.
അതെ,
അപ്പൊ വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു പാട്ടാണിത്. പിന്നെ അത് ഓർക്കസ്ട്രേഷൻ ചെയ്തേക്കുന്ന എൻ്റെ മൂത്ത ബ്രദർ ചിൽപ്രാശ് എന്ന് പറയും. രണ്ട് ബ്രദേഴ്സാണ്, ചിൽപ്രാശ് പിന്നെ ശരത്ത്. രണ്ടുപേരും സംഗീതജ്ഞരാണ്, പുറത്ത് വർക്ക് ചെയ്യുകയാണ്.
ശരിക്കും സംഗീത സംവിധായകൻ എന്ന നിലയിൽ ആരുടെ ഒരു മ്യൂസിക് ഡയറക്ഷനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? അതുപോലെ ലിറിസിസ്റ്റ് എന്ന നിലയിൽ ആരെയാണ് ഇഷ്ടം?
അത് ഒരു വലിയ ചോദ്യമാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ കേരളമായാലും നമ്മുടെ ഭാരതമായാലും ഒക്കെ ശരിക്കും അതിൽ സമ്പന്നതയുള്ള ഒരു സ്ഥലം തന്നെയാണ്. ഇപ്പം സംഗീത സംവിധാനമായാലും സംഗീതജ്ഞരായി കൊണ്ടായാലും അല്ലെങ്കിൽ ഈ ലിറിസിസ്റ്റിനെ കൊണ്ടായാലും ഒക്കെ നമുക്ക് ശരിക്കും ഒരുപാട് കഴിവുള്ള പ്രതിഭാധനന്മാരായ ആൾക്കാരുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ നമുക്കറിയാം, ഇപ്പോ ദേവരായ മാഷ്, അല്ലെങ്കിൽ ദക്ഷിണാമൂർത്തി സ്വാമി, അങ്ങനെ ഒരുപാട് പേര് നമുക്കുണ്ട്. ഇപ്പൊ ബാബുരാജ്, ഇപ്പൊ ഹിന്ദുസ്ഥാനി എന്നുണ്ടെങ്കിൽ ബാബുരാജ്, ഇപ്പൊ ഇങ്ങനെ അപ്പൊ അങ്ങനെയുള്ള വലിയ മഹാപ്രതിഭകളുടെ പാട്ട് കേട്ടാണ് നമ്മൾ വളരുന്നത്. അത് മാത്രമല്ല, ഇപ്പം നമ്മുടെ നോർത്ത് ഇന്ത്യൻ ആ ഒരു സംഗീത ശാഖയിൽ നമുക്കറിയാം SD Burman അല്ലെങ്കിൽ രവീന്ദ്ര ജെയിൻ, അപ്പൊ ഇങ്ങനെ അങ്ങോട്ട് സംഗീതത്തിന്റെ എടുത്തു കഴിഞ്ഞാൽ KL Sehgal തൊട്ട് നമുക്ക് തുടങ്ങണം. അപ്പൊ നമ്മുടെ ഈ ഇന്ത്യൻ സിനിമാ സംഗീതം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പങ്കജ് മല്ലിക്ക്, KL Sehgal മുതലുള്ള അവരുടെ ആ ഒരു ഇന്റർവെൻഷനാണ് തുടക്കം വരുന്നത്.
അതെ,
അപ്പൊ അതുമുതൽ ഇങ്ങോട്ട് ബ്രദർ ലക്ഷ്മണൻ, ഇങ്ങനെ ഇങ്ങനെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ അവരുടെയൊക്കെ ഇഷ്ടം പോലെ പാട്ട് ഞാൻ കേൾക്കാറുണ്ട്. ഞാൻ കൂടുതലും ഒരു കേൾവിക്കാരനാണ്, ഒരുപാട് പാട്ട് കേൾക്കാറുണ്ട്. തമിഴായാലും അതുപോലെ രവീന്ദ്ര സംഗീതമായാലും ഒക്കെ കേൾക്കാറുണ്ട്. അതുപോലെ പാശ്ചാത്യ സംഗീതവും ഹിന്ദുസ്ഥാനിയും പാശ്ചാത്യ സംഗീതം എല്ലാം കേൾക്കാറുണ്ട്. അപ്പം അതിനകത്ത് എനിക്ക് ഏറ്റവും ഒരു പാഷൻ തോന്നിയിട്ടുള്ളത് നമ്മുടെ സലിൽ ചൗധരിയുടെ പാട്ടുകളാണ്. ഏറ്റവും എന്നെ അതൊരു വേറൊരു ലോകത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന പോലെ തോന്നും സലിൽ ചൗധരിയുടെ പാട്ട്.
തീർച്ചയായിട്ടും.
ബാക്കി എല്ലാവരും വലിയ പാട്ട്, വലിയ ഇപ്പം ദേവരാമകൃഷ്ണൻ നല്ലൊരു പാട്ടുകാരൻ കൂടാണ്, ഗംഭീരമായിട്ട് പാടുന്നൊരു ഗായകൻ കൂടിയാണ്.
അതെ
അപ്പം ഒരു ബാബുരാജ് മാഷ് ഇവരെല്ലാം എങ്കിലും ഇദ്ദേഹത്തിന്റെ ഒരു പാട്ടിനോട് എന്തോ ഒരു പ്രത്യേകത, ചിലപ്പോൾ നമ്മുടെ കുട്ടിക്കാലത്തുള്ള ഒരു പച്ചപ്പ് അതിലുള്ളതുകൊണ്ടായിരിക്കാം ഒരു പ്രത്യേക ഒരു ആകർഷണം അതിനോടുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
പിന്നെ അതുപോലെ അദ്ദേഹം അറേഞ്ച്മെന്റ്സ്, മ്യൂസിക്, ഈ കൗണ്ടർ പോയിന്റ് ഹാർമോണിയൊക്കെ ചെയ്യുന്നതിനകത്ത് വളരെ ഒരു എന്താ പറയുന്നത്, വളരെ കഴിവുള്ളൊരു പ്രതിഭയാണ്. പിന്നെ ലിറിസിസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ONV സാറുണ്ട്, പിന്നെ വയലാർ സാറ്. എങ്കിലും എനിക്ക് കുറച്ച് ഇഷ്ടം, ഒരു പൊടി ഇഷ്ടമുള്ള ഒരാളെന്ന് പറയുന്നത് നമ്മുടെ തമ്പി സാറാണ്. അപ്പൊ തമ്പി സാറിന്റെ പാട്ട് കുറച്ചുകൂടെ എന്താ പറയുന്നത് ഒരു ഫിലോസഫിക്കൽ ടച്ച് ഉള്ളതുകൊണ്ടായിരിക്കാം സാറിന്റെ പാട്ട് വളരെയധികം എനിക്ക് ഇഷ്ടമാണ്.
ഇപ്പൊ സംഗീതം പഠിക്കുന്നുണ്ടോ ഡോക്ടർ?
സംഗീതം ഇപ്പം ഞാൻ പഠിക്കുന്നുണ്ട്. ഇപ്പൊ കുറച്ചു കാലമായിട്ട് ഹിന്ദുസ്ഥാനി പഠിക്കുന്നുണ്ട്. ഹിന്ദുസ്ഥാനി സംഗീതം.
ആരാണ് ഗുരു?
ഒരു നമ്മുടെ രമേശ് നാരായണൻ, അദ്ദേഹത്തിന്റെ ശിഷ്യൻ ഒരു വിജയ് തുർസെ എന്ന് പറയും, അദ്ദേഹമാണ് പഠിപ്പിക്കുന്നത്.
ശരിക്കും കർണാട്ടിക്കും ഹിന്ദുസ്ഥാനി രാഗങ്ങളും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം അത് ഗാനത്തിലൂടെ പറയുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും ഡോക്ടർ അതിനെ ഡിഫൈൻ ചെയ്യുന്നത്?
കർണാട്ടിക് നമുക്കറിയാം ഇതിന് ഓരോ സാമ്പ്രദായികമായ രീതികളുണ്ട്. അപ്പൊ നമ്മൾ പറയും ആരോഹണം അവരോഹണ ക്രമം എന്നൊക്കെ പറയും, വേർതിരിച്ച് പറയുമെങ്കിൽ പോലും ഈ പാടി വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേക സമ്പ്രദായം നമുക്കുണ്ട്. ഇപ്പൊ കർണാട്ടിക് എടുത്താൽ തന്നെ നമുക്ക് അതിനകത്ത് പല ആൾക്കാരുടെ പാട്ടുകൾ നമ്മൾ കേട്ട് കേട്ട് വരുമ്പോഴും അത് പാടി വരുമ്പോഴും അതിൻ്റെ ഒരു സമ്പ്രദായം വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഇത് നമുക്ക് വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് പാടി ഞാനൊന്ന് കേൾപ്പിക്കാം, ശ്രമിച്ചു നോക്കാം. ഹിന്ദോളം അറിയാമല്ലോ, ഹിന്ദോളം.
ഹിന്ദോളം.
അപ്പൊ ഹിന്ദോള രാഗം എന്ന് പറയുമ്പോൾ നമുക്ക് ഹിന്ദുസ്ഥാനിയിൽ മാൽക്കോസ് എന്ന് പറയും. രണ്ടും ഒരേ സ്വരങ്ങളാണെങ്കിലും അതിന് ചില വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അത് നമുക്കൊന്ന് നോക്കാം. സ സ ഗ മ ധ നി സ സ നി ധ മ ഗ സ. അതാണ് ഹിന്ദോളത്തിന്റെ നോട്ട്സുകൾ. ആദ്യം കർണാട്ടിക് നോക്കാം. ദ രി ന ന ന ര ന ര the രി ന ന ഹിന്ദുസ്ഥാനി കുറച്ച് അവർ രാഗം വിസ്തരിക്കുമ്പോൾ കുറേ സമയമെടുത്താണ്. അപ്പൊ ഇതിപ്പോ നമുക്ക് സമയം തികയത്തില്ല, എങ്കിലും ചെറിയ രീതിയിലൊന്ന് ശ്രമിക്കാം.
അതെ, ഇത് മാൽക്കോൺസ് അല്ലേ?
മാൽക്കോൺസ്, മാൽക്കോൺസ്.
അതുപോലെ തന്നെ ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ 5 വിഭാഗങ്ങളുണ്ട്. 50ഓളം വ്യത്യസ്തമായ ശൈലിയിലാണ് ഇത് പാടപ്പെടുന്നത്. അതിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് ഗസൽ.
ഓ,
ഗസലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഗായകൻ അല്ലെ ഗായിക?
അതൊരു വലിയ ചോദ്യമാണ്. കാരണം ഇഷ്ടംപോലെ ഗസൽ, ഇപ്പൊ ഗുലാം അലി, അതുപോലെ പങ്കജ് ഉദാസ്, മെഹദി ഹസൻ. മെഹദി ഹസൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ശരിക്കും എൻ്റെ ഹൃദയത്തിൽ തൊട്ടുള്ളൊരു ഗായകനാണ് അദ്ദേഹം.
ഓ,
അദ്ദേഹത്തിന്റെ ഒരു പാട്ട് ഞാൻ പാടാം.
रंजिशें सही, रंजिशें सही, दिल ही दुखाने के लिए आ, रंजिशें सही, दिल ही दुखाने के लिए आ, रंजिशें सही, आ फिर से मुझे छोड़ के जाने के लिए आ, रंजिशें सही, आ फिर से मुझे छोड़ के जाने के लिए आ, रंजिशें सही, दिल ही दुखाने के लिए आ, रंजिशें सही.
ഡോക്ടർ സംഗീത ആൽബങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്, സംഗീത സംവിധാനം ചെയ്തിട്ടുണ്ട്, ആലപിച്ചിട്ടുമുണ്ട്. അപ്പൊ ആ ഒരു എങ്ങനെയാ അതിന്റെ ഒരു പാട്ട് പാടുന്ന അവരുടെ ഒരു എന്താ പറയാ കോൺട്രിബ്യൂഷനും അത് വളരെയധികം ഹിറ്റാണല്ലോ, എങ്ങനെയായിരുന്നു അത്?
ഇപ്പൊ ഏറ്റവും അടുത്ത ഇടയ്ക്ക് ഇറങ്ങിയ എന്ന് പറയുന്നത് ഒരു ഓണപ്പാട്ടുണ്ടായിരുന്നു. അപ്പൊ സുദീപാണ് അത് പാടിയത്. സുദീപും പിന്നെ ഒരു ബിനു എസ് ആനന്ദ്. അപ്പൊ അതില് സുദീപ് ഞാൻ കമ്പോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ സുദീപിന്റെ ആ ഒരു സുദീപിന് നമുക്ക് ഓരോ ഗായകരുടെയും ഒരു കാലിബറും അവരുടെ സാധ്യതകളൊക്കെ നമുക്ക് അറിയാൻ പറ്റുമല്ലോ.
അതെ
അപ്പൊ അത് വെച്ചിട്ട് നമ്മൾ അങ്ങനെയുള്ള ഇപ്പം നമ്മുടെ ശരത് സാറ് പറയുന്ന സംഗതികളും ഫീല് കൂടുതലിടാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ നമുക്കറിയാം.
അതെ
അപ്പൊ അതൊക്കെ സുദീപിന്റെ കുറെ പാട്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
അറിയാം.
അപ്പൊ അതൊക്കെ വെച്ചിട്ട് ഞാൻ ആ രീതി കമ്പോസിഷൻ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി.
ഉത്രാടമേ പൊന്നുത്രാടമേ, ഉദയത്തിൻ തേരിലേറി അരുമയ പൊൻതിടമ്പായി ചിരി തൂകി വന്നു ചേർന്നൊരു ത്രാടമേ പൊന്നുത്രാടമേ. ആ പൂവേ പൊലി പൊലി പൊലിയോ, പൂവേ പൊലി പൊലി പൊലിയോ, പൂവേ പൊലി പൊലി പൊലിയോ, പൂവേ പൊലി പൊലി പൊലിയോ.
ആക്ച്വലി ആ പാട്ട് പല്ലവി കമ്പോസ് ചെയ്യുന്നത് എൻ്റെ മോളാ.
ഓ,
ഞങ്ങളിങ്ങനെ ഡ്രൈവ് കൊണ്ടിരുന്നപ്പം ആ പോകുന്ന വഴിക്ക് ഇങ്ങനെ അപ്പം തെലുങ്ക്, അതെ മോള് കമ്പോസ് ചെയ്യും.
അപ്പൊ മോക്ക് കിട്ടിയിട്ടുണ്ട് അച്ഛന്റെ ഒരു സംഗീത
അപ്പൊ ഈ കമ്പോസ് ചെയ്യാതിരിക്കുമ്പം കൂടുതലും ഇപ്പൊ സലിൽ ചൗധരി അല്ലെങ്കിൽ ഇവരെയൊക്കെ ശരിക്കും നമ്മൾ ഹൃദയത്തിൽ അവരൊക്കെ ഉണ്ടെങ്കിൽ പോലും ഞാൻ ഈ സംഗീത രംഗത്ത് വന്നപ്പോൾ എന്നെ കൂടുതൽ കൈപിടിച്ചു കൊണ്ടുപോയ ഒരു രായപ്പ മാഷുണ്ടായിരുന്നു. കുമര ഗുരുസ്ഥാനത്ത്.
ഗുരുസ്ഥാനത്ത് കാണുന്നു.
അമ്മയാണ് എൻ്റെ ആദ്യ ഗുരു. അമ്മ അച്ഛനും ശരിക്കും അച്ഛനും പാട്ട് വളരെ ഇഷ്ടമായിരുന്നു.
ഓ, ഇഷ്ടമായിരുന്നു, പക്ഷെ പഠിക്കാനായിട്ട്.
പഠിക്കുന്നത് പോരുതെന്നുള്ള അച്ഛൻ്റെ ഒരു പേടി എപ്പോഴും ഉണ്ട്.
ഓ,
അച്ഛന് ഞങ്ങളെ ഒരുമിച്ച് എപ്പോഴും ഓർക്കസ്ട്ര വാങ്ങിച്ചു വന്നിട്ടുണ്ട് ഞങ്ങൾക്ക്. ചേട്ടൻ പെർക്കഷൻ, രണ്ടാമത്തെ ചേട്ടൻ ഹാർമോണിയം, ഞാൻ ബുൾബുൾ. അന്ന് ബുൾബുൾ എന്നൊരു സംഭവമുണ്ട്, ബാഞ്ചോ.
ആ, ബുൾബുള്.
അപ്പൊ ഇതൊക്കെ വെച്ച് ഞങ്ങള് ഗാനമേളയൊക്കെ ചെയ്യും. കൊച്ചിലേ തന്നെ സ്കൂളിൽ ചിൽ ബ്രദേഴ്സിന്റെ ഗാനമേള എന്നൊക്കെ പറഞ്ഞിട്ടാണ് വെക്കുന്നത്. അപ്പൊ അങ്ങനെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഇതുണ്ട് എങ്കിൽ പോലും എൻ്റെ മനസ്സിൽ ഇവരെല്ലാം ഉണ്ടെങ്കിൽ പോലും ഈ രായപ്പ മാഷ് കമ്പോസ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ഇങ്ങനെ എന്നെ കൂട്ടിരുത്തി എങ്ങനെയാണ് കമ്പോസ് ചെയ്യുന്നുള്ളത് എനിക്ക് അത് അറിയാൻ സാധിച്ചത് മാഷിന്റെ കൂട്ടിരുന്നിട്ടാണ്. ഒരു ലിറിക്സ് കിട്ടിക്കഴിഞ്ഞാൽ അതെങ്ങനെ അത് നമ്മൾ ചിട്ടപ്പെടുത്തണം, അത് മാഷിന്റെ ഒരു പ്രത്യേക രീതി. അതുപോലെ ആലപ്പി ഋഷികേശ് മാഷ്, ഈ രണ്ടുപേരുമാണ് അദ്ദേഹം ഹിന്ദുസ്ഥാനി ശരിക്കും ഉപയോഗിക്കുന്ന ആളാണ്. അപ്പൊ ഇവരുടെ ഒരു ശിക്ഷണം അതാണ് ശരിക്കും എൻ്റെ ഒരു സംഗീത സംവിധായകൻ എന്ന രീതിയിൽ ഞാൻ ഏറ്റവും മേളിൽ കാണുന്നത് ഇവരാണ്. പിന്നെ അതുപോലെ വേറൊരു കാര്യം, എൻ്റെ സംഗീതങ്ങൾ ഇപ്പൊ ഈ ഇടയ്ക്കുള്ള നേരത്തെ എൻ്റെ എല്ലാ പാട്ടുകളും ഓർക്കസ്ട്ര ചെയ്യുന്ന ചേട്ടൻ ശില്പനാശാണ്. പക്ഷെ ഈ ഇടയ്ക്കായിട്ട് അവരൊക്കെ ദുബായിലാണ്, അവരെ കിട്ടുന്നില്ല. അപ്പൊ എൻ്റെ ഈ പാട്ടുകളെല്ലാം ഇപ്പൊ ചെയ്യുന്നത് സനൽ ആലപ്പുഴ എന്ന് പറയും.
ഓ,
അപ്പൊ എൻ്റെ ഒരു ബാക്ക് ബോൺ എന്ന് പറയാം, എൻ്റെ ഒരു സഹോദരനെ പോലെ. അതുപോലെ ജോസി ആലപ്പുഴ, ഇവരെപ്പോഴും എൻ്റെ ഈ പാട്ടുകളൊക്കെ കൂടെ ഉണ്ട്.
കൂടെ ഉണ്ട്.
അതിന്റെ വലിയ ഒരു അനുഗ്രഹം തന്നെയാണ്. അപ്പൊ അവരുടെ ഒരു രീതി. പിന്നെ ഈ പറഞ്ഞ പോലെ കമ്പോസിങ്ങായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഗുരുക്കന്മാർ നമുക്കുണ്ട്. ഈ പറഞ്ഞ വിധുമാഷ്, വൈഫ് അംബിക ചേച്ചി അവരുണ്ട്, പിന്നെ സുരേഷ് പൈ സാർ, ഇങ്ങനെ ഒരുപാട് പേരുമായിട്ട് നമുക്ക് ഇവരുമായിട്ടൊക്കെ ഈ സംഗീത ചർച്ചകളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കമ്പോസിഷൻ എന്നുള്ള വഴിയിലേക്ക് എനിക്ക് അത്ര വലിയ തടസ്സങ്ങളോ വലിയ ബുദ്ധിമുട്ടോ ഇല്ല. പിന്നെ എൻ്റെ സമയത്തിന്റെ ചില പരിമിതികളാണ് ആ പ്രശ്നമായിട്ടുള്ളത്.
ശരിക്കും മ്യൂസിക് കൊണ്ട്, അതായത് സംഗീതം കൊണ്ട് രോഗശാന്തി അത് സാധ്യമാണോ?
തീർച്ചയായിട്ടും. അപ്പൊ രോഗശാന്തി എന്ന് പറയുമ്പോൾ അത് മുഴുവനായിട്ടെന്നുള്ള രീതി നമ്മൾ എടുക്കരുത്. നമുക്കിപ്പോൾ ചികിത്സ ഉണ്ട്. ഇപ്പൊ ഏത് നമുക്കറിയാം പല മൊഡാലിറ്റീസ് ഉണ്ട്, ഇപ്പൊ ആയുർവേദമുണ്ട്, ഹോമിയോ ഉണ്ട്, അല്ലെ അലോപ്പതി ഉണ്ട്. അപ്പൊ അതിനോട് ചേർന്ന് നമുക്ക് ഇതിന് ചില റോളുണ്ട്. അപ്പൊ ഇതിനകത്ത് ഇപ്പൊ നമുക്ക് പലരും റിസർച്ച് ചെയ്യുന്നുണ്ട്, ഇന്ന ഇന്ന രാഗം ഇന്ന അസുഖത്തിന്, അത് കൊള്ളാം. പക്ഷെ അതിനുപരിയായിട്ട് നമ്മൾ ആ പേഷ്യന്റിനെ പഠിക്കണം. ആ പേഷ്യന്റ് എന്താണ്, പേഷ്യന്റും ഈ പാട്ടുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ, ഇദ്ദേഹത്തിന്റെ ബോയ്ഹുഡ് ഡേയ്സോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ, ഇത് നമ്മൾ അറിയണം. അത് ആ പേഷ്യന്റിൽ നിന്നോ നിയർ റിലേറ്റീവ്സ് നമ്മൾ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ അത് വെച്ച് നമുക്ക് ഇപ്പം നമുക്ക് ലളിതാംബിക മാഡം ഒരു കുട്ടിയുടെ കാര്യം പറഞ്ഞില്ലേ, ഒരു നമ്മുടെ ഒരു ആ പാട്ട് കേട്ടപ്പോഴാണ് ആദ്യമായിട്ട് അത് ഉണരുന്നത്.
അതെ, അതുപോലെ ഗിരിജ മാഡം.
അതെ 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 ഗിരിജ. അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട് നമുക്ക് ഞാൻ എൻ്റെ ഒരു അനുഭവം എനിക്കുണ്ട്. ഞാൻ വാസ്തുവിലാസി വർക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു വെസ്റ്റേൺ ഒരു ഫാമിലിയാണ് വന്നത്. അപ്പൊ ആ വ്യക്തി ഒരിക്കലും ചിരിക്കത്തില്ല.
ഒരു 2 വർഷമായിട്ട്. അപ്പൊ ഇവരുടെ വീട്ടിലൊരു മരണം നടന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ വിചാരം ഇദ്ദേഹമാണ് ഈ മരണത്തിന് കാരണം. എങ്ങനെ ഒരു ചെറിയൊരു കാരണമുണ്ട്, പക്ഷേ ആക്ച്വലി ഒന്നുമില്ല. പക്ഷെ അദ്ദേഹം വലിയൊരു ക്രിസ്ത്യൻ ഡിവോട്ടിയാണ്, ഞാനൊരു പാപിയാണ്, ഞാൻ പാപിയാണ്, ഈ ഒരു ചിന്ത പുള്ളിക്കുണ്ട്.
ഓ ശരി.
ഉറക്കവും വളരെ കുറവാണ്. അപ്പൊ അങ്ങനെയാണ് കൊണ്ടുവരുന്നത്. അപ്പൊ ഞാൻ ആദ്യം നമ്മുടെ കുറെ ട്രഡീഷണൽ ചികിത്സയൊക്കെ ചെയ്തപ്പോഴാണ് ഞാൻ മ്യൂസിക് തെറാപ്പി എന്നുള്ള രീതിയിൽ. അപ്പം അവർ പറഞ്ഞു ശരിക്കും കൺസേർട്സുകളൊക്കെ കേൾക്കുന്ന ആളാണെന്ന് പറയാം. അവരുടെ ചേട്ടനുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ആ കൺസേർട്സ് എല്ലാം ഞാൻ കൊണ്ടുവന്നു. എന്ന് ഞാൻ ഇദ്ദേഹത്തെ വിസിറ്റ് ചെയ്യുമ്പോൾ ഈ പാട്ടിങ്ങനെ കേൾപ്പിച്ചുകൊണ്ടിങ്ങനെ ഒരു ദിവസം ബീഥോവന്റെ ഒരു സിംഫണി കേട്ട പുള്ളി പെട്ടെന്ന് ഇങ്ങനെ എന്നെ തിരിഞ്ഞു നോക്കി, റെസ്പോണ്ട് ചെയ്തു.
റെസ്പോണ്ട് ചെയ്തു.
ആദ്യമായിട്ട് സംസാരിച്ചു തുടങ്ങി. അപ്പൊ അങ്ങനെ ഞാനും പയ്യെ സംസാരിച്ച് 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 അവസാനം എന്താണ് ഇപ്പൊ പ്രശ്നങ്ങൾ പറഞ്ഞു. ഞാനിങ്ങനെ I M A Sinner എന്ന് പറഞ്ഞിങ്ങനെ വളരെ കരച്ചിലൊന്നുമില്ല, വെറും നിർവികാരമായ രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഞാൻ അതിനെ ഒന്ന് സജസ്റ്റ് ചെയ്ത് സജഷൻസ് കൊടുത്ത് കൊടുത്ത് കൂടി ഈ പാട്ട് വിട്ട് സജഷൻസ് കൊടുത്ത്, ക്രൈസ്റ്റിന്റെ അനുഗ്രഹ വർഷമുണ്ട്, നിങ്ങളുടെ എല്ലാ പാപങ്ങളും മുക്തമായിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ എന്നും സജഷൻ കൗൺസിലിംഗ് കൊടുത്ത് ഈ പാട്ട് വിട്ടുകൊണ്ട് കൊടുത്തു.
ഒരു കൗൺസിലിംഗ് ചെയ്തു.
ഒരു ദിവസം അദ്ദേഹം പൊട്ടിക്കരഞ്ഞു, വളരെ ഇതായിട്ട് കരഞ്ഞു. അങ്ങനെ ഞാൻ പാറ്റ് ചെയ്തുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇതോടുകൂടി നിങ്ങളുടെ എല്ലാ പാപം പോയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും കുറേ ദിവസം അത് കണ്ടിന്യൂ ചെയ്തു. ഈ പാട്ടിന്റെ ഇതോടുകൂടി വളരെ നല്ല ചേഞ്ച് ഉണ്ടായി. അദ്ദേഹം ഉറക്കം തുടങ്ങി, പിന്നെ ധാരയൊക്കെ ചെയ്ത് നല്ല വ്യത്യാസമുണ്ടായി, നല്ല മാറ്റം ഉണ്ടായി.
മാറ്റം ഉണ്ടായിരുന്നു.
അപ്പൊ അങ്ങനെ നമുക്ക് ഇതാണ് അതിന്റെ നമ്മള് മൊത്തത്തിലൊരു സംഗീതം കൊണ്ട് മാത്രം എന്നുള്ള ആ രീതിക്ക് ഉപരിയായിട്ട് നമ്മൾ ചേർത്ത് വെക്കണം.
അത് ശരിക്കും
നമ്മൾ അതിനാദ്യം വേണ്ടത് ആ വ്യക്തിയെ നമ്മൾ പഠിക്കണം. അതാണ് ആ വ്യക്തിയും സംഗീതമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ട്.
പഠിക്കുക എന്നുള്ളതാണ്.
അപ്പൊ ഇദ്ദേഹത്തെ നമ്മളൊരു കർണാട്ടിക് കൊണ്ട് കേൾപ്പിച്ചിട്ട് കാര്യമില്ല.
അതെ അതെ.
അപ്പൊ നമ്മളത് പഠിക്കണം, അതാണ്. അപ്പൊ ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട് വ്യക്തിയധിഷ്ഠിതമാണ്.
എന്തെങ്കിലും റിലേറ്റഡ് ആണോ, ഏതെങ്കിലും സോങ് റിലേറ്റഡ് ആണോ നോക്കുക
അതെ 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 അതെ, അതാണ് ആ ഒരു കാര്യം ഇതിനകത്തുണ്ട്. തീർച്ചയായിട്ടും അതൊരു വലിയ കാര്യമാണ്. ഞാനതിൽ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് തീർച്ചയായിട്ടും.
ആണ്. അപ്പൊ നമുക്കിപ്പം പ്രേക്ഷകർക്കാണെങ്കിൽ എല്ലാവർക്കും ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു സ്ട്രെസ് ലൈഫാണ് നമ്മളിപ്പോ ലീഡ് ചെയ്യുന്നത്.
അതെ അതെ, സ്ട്രെസ് ലൈഫ്. അതെ അതെ,
അപ്പൊ ഈ മ്യൂസിക് കൊണ്ട് നമുക്ക് എങ്ങനെ സ്ട്രെസ് ലൈഫ് വളരെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പൊ മ്യൂസിക് എന്നുള്ള മാത്രമല്ല, ഇപ്പൊ ഞാനൊരു ആരോഗ്യ പ്രവർത്തന നിലയ്ക്ക് ഞാൻ അതുകൂടെ പറയാം. അതായത് നമ്മുടെ ജീവിതത്തില് നമ്മളെല്ലാവരും സുദിനം എന്നൊക്കെ അല്ലേ പറയുന്നത്, ശരിയാണ്.
അതെ
പക്ഷെ സുദിനം എന്നുള്ളതിന് ആദ്യം നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ദിവസം നമ്മൾ എങ്ങനെ ക്രമീകരിക്കും എന്നുള്ളതാണ്. രണ്ട് രീതിയാണ്, ഒന്ന് നമ്മുടെ മനസ്സും പിന്നെ നമ്മുടെ വിഹാരം, നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പൊ സാധാരണ ആൾക്കാർ ചെയ്യുന്നത് എന്തൊക്കെയാണ്? ഒരു ചെയ്യാനുള്ള കാര്യം ഒരു 5 കാര്യം ഉണ്ടായിരിക്കും.
അതെ
അപ്പൊ ഈ 5 കാര്യമുള്ള യഥാർത്ഥത്തിൽ അപ്പൊ അവര് കുറച്ചുകൂടെ കൂട്ടി ഒരു 10 എണ്ണം അങ്ങ് എഴുതി വെക്കും, അല്ലെങ്കിൽ മനസ്സിലങ്ങ് എഴുതി വെക്കും. അപ്പൊ എന്നിട്ട് ഇവർ ചെയ്യുന്നത് അതെല്ലാം ഓടിയൊക്കെ ചെയ്തിട്ട് രാത്രി കിടക്കാൻ സമയമാകുമ്പോൾ ഏകദേശം ഈ 10 ഉദ്ദേശിച്ചത് അവര് ഒരു 6 എണ്ണം ചെയ്ത് കാണത്തുള്ളൂ.
അതെ.
അപ്പൊ കിടക്കാൻ പോകുമ്പോൾ അവരുടെ മനസ്സിൽ എപ്പോഴും എന്താ ഒരു തൃപ്തമല്ലാത്ത അവസ്ഥയാണ്, ഒരു തൃപ്തമല്ല, ശാന്തിയില്ല, പ്രാർത്ഥനയൊക്കെ ഉണ്ട്.
ഞാൻ ഇന്നത്തെ ദിവസം, അതെ, ഇന്നത്തെ ദിവസം കംപ്ലീറ്റ് ചെയ്തില്ല. അതെ
അപ്പൊ അങ്ങനെ കിടക്കാൻ പോകുമ്പോൾ അവരുടെ മനസ്സിലൊരു നെഗറ്റീവ് തോട്ട്സാണ് ഉണ്ടാവുന്നത്, എനിക്ക് പറ്റിയില്ലല്ലോ എന്നൊരു സംഭവമാണ്.
അതെ.
അപ്പം ഉറങ്ങാൻ പോകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഉറങ്ങുമ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡാണ് ഡോമിനേറ്റ് ചെയ്യുന്നത്.
ഈ ഒരു സ്ട്രെസ് ഉണ്ടാവും. അതെ
അപ്പൊ അവിടേക്ക് ഈ ഒരു സംഭവം ട്രാൻസ്ഫർ ചെയ്യും. ഇത് ഉറങ്ങുമ്പോൾ തീക്ഷ്ണത കുറയെങ്കിൽ പോലും രാവിലെ ഇതൊരു ഡ്രൈവിംഗ് ഫോഴ്സായിട്ട് വരും നമുക്ക്. അപ്പൊ അത് നമ്മുടെ ആ ഒരു സുദിനത്തെ ബാധിക്കും എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ആദ്യം നമ്മൾ ബി പ്രാക്ടിക്കൽ. എന്താണ് ചെയ്യേണ്ടത്? 5 കാര്യം മാൻഡേറ്ററി ആണ്, അത് ചെയ്യുക.
ബാക്കി പറ്റുന്നെങ്കിൽ ബാക്കി 2 എണ്ണം എക്സ്ട്രാ ഇട്ടേക്കുക. അപ്പൊ ഈ 5 എണ്ണം നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഓക്കെ, ഞാൻ ഹാപ്പിയാണ്, മനസ്സിലാവുന്നത്. അപ്പൊ ഈ ഒരു രീതിയിൽ നമ്മൾ കൊണ്ടുവരണം. പിന്നെ മനസ്സിന്റെ ഇതിനു വേണ്ടി പറയുകയാണെങ്കിൽ പാട്ട്, സംഗീതം അതൊരു വലിയ കാര്യമാണ്. കാരണം നമുക്ക് സ്ട്രെസ് എന്ന് പറയുന്നത് നമുക്കറിയാം, പണ്ടത്തെ കണക്കല്ല. പണ്ട് സ്ട്രെസ് വല്ലപ്പോഴും ഒരു പാമ്പ് കുറുക്കെ ചാടുമ്പോഴോ അല്ലെങ്കിൽ ഒരു ആക്സിഡന്റ് സംഭവിക്കുമ്പോഴോ ഒക്കെയാണ് സ്ട്രെസ് ഉണ്ടാവുന്നത്.
അതെ
ഇപ്പൊ സ്ട്രെസ് ഉണ്ടാകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? സ്ട്രെസ് ഹോർമോൺസ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവും. അത് ടോക്സിക് ആണത്. പക്ഷെ അത് വല്ലപ്പോഴും ഉണ്ടാകുന്നതുകൊണ്ട് ലിവർ അതിനെ നിർവിഷീകരിക്കും, ഡീടോക്സിഫൈ ചെയ്യും. പക്ഷെ ഇതിപ്പോ എന്താ, നിങ്ങൾ സ്ത്രീകൾ ഉൾപ്പെടെ എന്താ എന്നും ടെൻഷനാണ്, ഇനി എന്താ, ഇനി എന്താ, ഇനി എന്താ.
അതെ അതെ, തീർച്ചയായിട്ടും
അപ്പൊ എപ്പോഴും ഈ ടെൻഷൻ, ഈ സ്ട്രെസ് ഉണ്ടാകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ലിവറിന് വർക്ക് ലോഡ് കൂടും, ലിവറും കിഡ്നിയൊക്കെ. അതാണ് എല്ലാവരുടെയും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫാറ്റി ലിവർ അല്ലേ എല്ലാവർക്കും.
തീർച്ചയായിട്ടും
അപ്പൊ അത് ലീഡ് ചെയ്ത് ലീഡ് ചെയ്ത് സിറോസിസ് അങ്ങനെ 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 അങ്ങനെയാണ് പോകുന്നത്. അപ്പൊ അവിടെ നമ്മൾ സ്ട്രെസ് മാറ്റാനും നമുക്ക് എന്താ വേണ്ടത്? നമ്മുടെ മനസ്സിന്റെ ആ ഒരു ഇമോഷണൽ ആ ഒരു രീതി നമ്മൾ കുറച്ചൊന്ന് മാറ്റി സ്വയം ഒന്ന് തൃപ്തമായ ഒരു ശാന്തമായ അവസ്ഥയിലേക്ക് നമ്മൾ കൊണ്ടുപോകാം. അപ്പൊ അതിന് സംഗീതം വളരെ നല്ലതാണ്, ശുദ്ധമായ സംഗീതം. രാത്രി ഈ പറഞ്ഞ പോലെ എല്ലാം കഴിഞ്ഞിട്ട് ഒരു 2-3 പാട്ടൊന്ന് കേൾക്കുക, അല്ലെങ്കിൽ അങ്ങനെ പാട്ട് പാടാൻ അറിയാവുന്ന ആൾക്കാർ പാടാം. അപ്പൊ അങ്ങനെ സ്വയം നമ്മുടെ ആ ഒരു ഹോർമോൺ ലെവല്, നമ്മളെപ്പോഴും ഈ ടെൻഷൻ കൂടുമ്പോൾ നമ്മുടെ ചിന്തകൾ കൂടും, ചിന്തകൾ കൂടുമ്പോൾ നമ്മുടെ പ്രാണനെ ബാധിക്കും, പ്രാണൻ വികലമാവും. പ്രാണൻ വികലമാകുമ്പോഴാണ് നമ്മുടെ ഹോർമോൺസും നെർവസ് സിസ്റ്റം എല്ലാം വികലമാവും. അങ്ങനെയാണ് രോഗങ്ങൾ വരുന്നത്. അപ്പൊ നേരെ മറിച്ച് നമ്മൾ തിരിച്ചു ചിന്തിക്കുക, ശ്വാസം നമ്മുടെ കൈ വെക്കുക, അതാണ് യോഗയുടെ പ്രാണായാമത്തിന്റെ ഒക്കെ തത്വം. അതാണ്. അപ്പൊ അവിടെ നമുക്ക് മ്യൂസിക് വളരെ ഒരു വലിയൊരു സ്ഥാനമുണ്ട്. അത് നമുക്ക് ഈ രീതിയിൽ പ്രാണനെ നമ്മൾ ഒന്ന് ബാലൻസ് ചെയ്ത് നിർത്താനായിട്ട് നമ്മുടെ ആ ഒരു ഇൻഡിവിജ്വലായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓരോ കാര്യങ്ങളും, നമുക്കൊരു ഇമോഷണൽ ആയിട്ടുള്ളൊരു കാര്യമുണ്ട്, ഇന്റലക്ച്വൽ കാര്യമുണ്ട്. ഇത് രണ്ടും ബാലൻസ് ചെയ്യുന്നത് എന്താണ്? അതാണ് വിവേകം എന്ന് പറയുന്നത്.
പറയാം,
വിചാരവും വികാരവും നമ്മൾ ബാലൻസ് ചെയ്യുന്ന വിവേകം കൊണ്ടാണ്. അപ്പൊ ഈ വിവേകത്തെ നമ്മൾ കൊണ്ടുവരുന്ന ഏറ്റവും വലിയ കാര്യം സംഗീതത്തിന് വലിയൊരു പ്രാധാന്യമുണ്ട്.
പ്രാധാന്യം കൊടുക്കുക.
തീർച്ചയായിട്ടും അത് നമ്മൾ ആചരിക്കേണ്ട കാര്യം തന്നെയാണ്.
അപ്പോൾ ഡോക്ടറിന്റെ ഇനി വരാനിരിക്കുന്ന പ്രോജക്റ്റുകൾ ഏതൊക്കെയാണ്?
ഇനിയുള്ളത് ഇപ്പോൾ ഒരു അയ്യപ്പന്റെ ഒരു ആൽബമുണ്ട്. അപ്പൊ അത് ഈ വർഷം ഇറങ്ങേണ്ടതായിരുന്നു. പക്ഷേ ഈ പ്രളയമായിട്ട് ബന്ധപ്പെട്ട് നമുക്കത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. ആ ഒരു 10 പാട്ടുണ്ട്. അതിനകത്ത് എൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത് എൻ്റെ സുഹൃത്തുക്കളാണ് അവര്. നമ്മുടെ ശരത് സാറുണ്ടല്ലോ, നമ്മുടെ സംഗീത സംവിധായകൻ, അദ്ദേഹം ഒരു പാട്ട് പാടിയിട്ടുണ്ട്.
അതെ, ഓ,
അദ്ദേഹവും പിന്നെ എം ജയേന്ദ്രൻ, ഇവ രണ്ടുപേരും അതിനകത്ത് പാടിയിട്ടുണ്ട് എന്നുള്ള ഒരു സന്തോഷം. അപ്പൊ അത് ഈ അടുത്ത വർഷം അത് ഇറങ്ങുന്നുണ്ട്. അപ്പൊ അതാണ് ഇപ്പോൾ ഉള്ളൊരു പ്രൊജക്ട്. പിന്നെ ഒരു പ്രൊജക്ട് ആയുർവേദമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ആയുർവേദ ദിനചര്യ, ഋതുചര്യ ഇതൊക്കെ നമ്മൾ സംസ്കൃതത്തിലാണ്. അപ്പൊ ജനകീയമാക്കാനായിട്ട് അത് വളരെ നമ്മളെ മുന്നോട്ട് സുഹൃത്തുക്കളെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ജനകീയമായ രീതിയിൽ അത് ആ വരികളൊക്കെ ഒന്ന് ക്രമീകരിച്ച് അത് ഒരു ശരിയാക്കി നമ്മുടെ ആയുർവേദ രംഗത്തിലുള്ള കുറെ ഗായകരെയൊക്കെ വെച്ച് ഒന്ന് ഇറക്കാൻ വലിയൊരു ആഗ്രഹമുണ്ട്. ഈ രണ്ട് പ്രൊജക്റ്റായി ഇപ്പോൾ ഓൺ ഗോയിങ് ആയിട്ടുള്ളത്.
എന്തായാലും എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
ഞങ്ങളുടെ ഈ ഒരു പ്രോഗ്രാം ശ്രവിച്ച എല്ലാ സുമനസ്സുകൾക്കും എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.